ദേശീയപാത നിർമ്മാണത്തിൽ വളരെ ആശങ്ക പരത്തി വിള്ളലുകൾ ഉണ്ടാകുന്നു. ട്വന്റി ഫോർ അന്വേഷിക്കുന്നു, പാതയിൽ പാളിച്ചയോ? കാസർഗോഡ് തലപ്പാടി മുതൽ തിരുവനന്തപുരം തിരുവനന്തപുരം വരെ നീളുന്ന ദേശീയപാത നിർമ്മാണം കേരളത്തിൻ്റെ അഭിമാന പദ്ധതിയാണ്. ഈ പദ്ധതി പൂർത്തിയാകുന്നതോടെ എറണാകുളത്ത് നിന്ന് തിരുവനന്തപുരത്തേക്കുള്ള ദൈർഘ്യം രണ്ടര മണിക്കൂറായി കുറയുമെന്നൊക്കെ തന്നെ വലിയ പ്രതീക്ഷയിലാണ് സഞ്ചാരികൾ. ഈ വർഷം ഡിസംബറിൽ ആ യാത്രാ സ്വപ്നം യാഥാർത്ഥ്യമാകുമെന്നായിരുന്നു പ്രഖ്യാപനം. എന്നാൽ ഈ ദിവസങ്ങളിൽ വന്ന വാർത്തകൾ നമ്മളെ വല്ലാതെ ആശങ്കപ്പെടുന്നു. മലപ്പുറം ജില്ലയിലെ കൂരിയാട് ദേശീയപാത സർവീസ് റോഡിലും ഒക്കെ ഇടിഞ്ഞു താന്നു. കൂരിയാടിന് സമീപ സ്ഥലങ്ങളിൽ ദേശീയപാതയിൽ രണ്ട് സ്ഥലങ്ങളിൽ വിള്ളൽ കണ്ടെത്തി. കാസർഗോട്ട് കാഞ്ഞങ്ങാട്ട് സമാനമായ വാർത്തകൾ വരുന്നു. കോഴിക്കോട് മലാപ്പറമ്പ് വിള്ളൽ വീണ ഭാഗം മണ്ണിട്ട് നികത്തി. കനത്ത മഴയാണ് കാരണമെന്നാണ് ദേശീയപാത അതോറിറ്റി വിശദീകരിക്കുന്നത്. എന്നാൽ മഴയിൽ തകരുന്ന ഉറപ്പേ ഉള്ളോ ഈ പാതയ്ക്ക്? ജനങ്ങൾ ചോദിക്കുന്നു. അശാസ്ത്രീയ നിർമ്മാണമാണോ ഇതിൻ്റെ പിന്നിൽ? കേരളത്തിലെ മനസ്സിലാക്കാതുള്ള നിർമ്മാണമാണോ? ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകളിലേക്കാണ് നമ്മളിനി പോകുന്നത്. പാതയിൽ പാളിച്ചയോ? ഇപ്പോൾ മലപ്പുറം എടരിക്കോട് നിന്ന് സമീർ ബിൻ കരീം ചേരും. അതുപോലെ കൊല്ലം ചാത്തന്നൂരിൽ നിന്ന് ആർ അരുൺ രാജ്, ആലപ്പുഴയിൽ നിന്ന് മനീഷ് മഹിബാൽ, എറണാകുളം പറവൂരിൽ നിന്ന് അമൽ സുരേന്ദ്രൻ, തൃശ്ശൂർ ചാവക്കാട് നിന്ന് സൂരജ് സജി, കോഴിക്കോട് മലാപ്പറമ്പിൽ നിന്ന് സമീർ സിംഗ് മുഹമ്മദ്, കണ്ണൂർ തളിപ്പറമ്പിൽ നിന്ന് അരുൺ പൂപ്പറമ്പ, കാസർഗോഡ് നിന്ന് അരുൺ പാറയ്ക്കൽ എന്നിവർ നമുക്കൊപ്പം ചേരുകയാണ്. കൊല്ലം ചാത്തന്നൂരിലെ ദേശീയപാത നിർമ്മാണം ഇന്ന് യാത്രക്കാർക്ക് ദുരിതമായിരിക്കുന്നു. സർവീസ് റോഡ് നിർമ്മാണം എങ്ങും എത്തിയില്ല എന്ന് മാത്രമല്ല, ഒന്ന് കണ്ണ് തെറ്റിയ വാഹനം ചെളിക്കുഴിയിൽ താഴ്ന്നു പോകും. ആർ അരുൺ രാജ് ചാത്തന്നൂരിൽ നിന്ന്. പറയൂ അരുൺ രാജ്.
എസ് കെ എൻ ചാത്തന്നൂരിൽ അടക്കം കൊല്ലത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ദേശീയപാത നിർമ്മാണം എഴിഞ്ഞു തന്നെയാണ് നീങ്ങുന്നത്. ദേശീയപാത നിർമ്മാണം എങ്ങും എത്തിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമ്മളിപ്പോൾ കാണുന്നത് ഇത് ദേശീയപാതയുടെ പഴയ ഭാഗമാണ്. ആ പഴയ ഭാഗത്തൂടെ മാത്രമാണ് ഇപ്പോഴും വാഹനങ്ങൾ കടത്തിവിടുന്നത്. തൊട്ടപ്പുറത്ത് സർവീസ് റോഡ് അത് പൂർത്തിയാകാതെ ഇപ്പോഴും കിടക്കുകയാണ്. ഇന്നലെ അടക്കം പെയ്ത മഴയിൽ പല വാഹനങ്ങളും ഈ റോഡിലെ ഈ ചെളിക്കുണ്ടിൽ താന്നു പോകുന്ന അവസ്ഥയുണ്ടായി. ഈ പൈപ്പ് ലൈനിലൂടെ റോഡിലേക്ക് എടുത്തിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ജനത്തിന് ഒരു അശ്രദ്ധയുണ്ടായാൽ സ്വാഭാവികമായും അവരുടെ വാഹനം ചെളിക്കുണ്ടിലേക്കാണ് പോകുന്നത്. എന്തുകൊണ്ടാണ് ദേശീയപാത നിർമ്മാണം ഇത്തരത്തിൽ അശാസ്ത്രീയമായി മുന്നോട്ട് പോകുന്നതെന്ന ചോദ്യമാണ് ഓരോ യാത്രക്കാരും ചോദിക്കുന്നത്. വാഹനങ്ങൾ വളരെ കരുതി മാത്രമേ ഈ റോഡിലൂടെ ഇപ്പോൾ സഞ്ചരിക്കാൻ കഴിയുള്ളൂ. മഴ എത്തിയില്ല, പക്ഷേ മഴയുടെ ആദ്യ ഘട്ടത്തിൽ തന്നെ ഇതിന് ഈ റോഡുകൾ പൂർണ്ണമായും തകർന്ന അവസ്ഥയിലാണ്. ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി ദാ ഈ ഈ ഫ്ലൈ ഓവറിന്റെ ഭാഗമായിട്ടുള്ളതാണ് ഈ മണ്ണടക്കം ഇവിടെ കൂട്ടിയിട്ടിരിക്കുന്നത്. ഈ മണ്ണ് പൂർണ്ണമായും ഒലിച്ച് ഈ റോഡിലേക്ക് ഇറങ്ങുന്ന അവസ്ഥയാണ് നിലവിലുള്ളത്. നമുക്ക് ഈ ദൃശ്യങ്ങൾ കാണാം. നമ്മുടെ ക്യാമറാമാൻ അരുൺ ആ ദൃശ്യങ്ങൾ കൂടി പ്രേക്ഷകർക്ക് മുമ്പിലേക്ക് എത്തിക്കും. ഈ ഫ്ലൈ ഓവറിലേക്കാണ് ഈ പാത എത്തിക്കേണ്ടത്, ഈ ദേശീയപാതയുടെ പാത എത്തിക്കേണ്ടത്. പക്ഷേ നിലവിൽ പെയ്യുന്ന മഴയിൽ നിന്ന് ആ വെള്ളം ആ വെള്ളവും മണ്ണും കൂടി ഒലിച്ച് റോഡിലേക്കാണ് ഇറങ്ങുന്നത്. ബൈക്ക് യാത്രക്കാരടക്കം വലിയ വാഹനങ്ങൾക്കടക്കം ഇതുവഴിയുള്ള ഗതാഗതം പൂർണ്ണമായും ദുഷ്കരമാകുന്ന ഒരു ദുഷ്കരമാകുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. പൈപ്പ് ലൈനുകൾ കൂടി റോഡിലേക്ക് എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് എവിടെയാണ് അപകടക്കുഴിയുള്ളത്, എവിടെയാണ് ഈ ചതിക്കുഴിയുള്ളത്, മരണക്കുഴിയുള്ളത് എന്ന് അറിയാൻ പോലും യാത്രക്കാർക്ക് കഴിയുന്നില്ല. അതുകൂടാതെ അനുദിനം ഓരോ ദിവസവും ഇവിടെ പൊട്ടുന്ന പൈപ്പ് ലൈനുകളുടെ എണ്ണവും വളരെ കൂടുതലാണ്. നമുക്ക് കാണാം, ഈ വാട്ടർ തീം പാർക്കുകളെ അനുസ്മരിപ്പിക്കുന്ന വിധമാണ് ഇവിടെ വെള്ളം കുത്തിയൊലിച്ച് മുകളിലേക്ക് പോവുകയും പിന്നീട് അത് മണിക്കൂറോളം അത് നീണ്ടു നിൽക്കുന്ന അവസ്ഥയടക്കം നമ്മൾ പ്രേക്ഷകർക്ക് മുമ്പിലേക്ക് എത്തിച്ചതാണ്. അതുകൊണ്ട് തന്നെ ഈ ദേശീയപാത നിർമ്മാണത്തിൽ അശാസ്ത്രീയതയുണ്ട് എന്ന് ജനങ്ങൾ പലകുറി ആവർത്തിച്ചതാണ്. ഇവിടെ ഒരു പാലം പണിഞ്ഞ ആ പാലം വെള്ളത്തിലേക്ക് കൂപ്പുകുത്തുന്ന അവസ്ഥ വരെ ഉണ്ടാവുകയും ചെയ്തു. ഇതിൽ എല്ലാം തന്നെ ഒരു ഭൂപ്രകൃതി, ഭൂഘടന അത് പരിശോധിക്കാതെയാണ് ഇത്തരത്തിലുള്ള നിർമ്മാണം നടത്തിയത് എന്നുള്ളതാണ് പ്രധാനമായും നാട്ടുകാരും ദേശീയപാതയുമായി ബന്ധപ്പെട്ടവരും ഇതിൽ വ്യക്തമാക്കുന്നത്. പക്ഷേ അപ്പോഴും ഇതിൽ കാര്യത്തിൽ ദേശീയപാത അതോറിറ്റിയോ നിർമ്മാണം ഏറ്റെടുത്തിരിക്കുന്ന കമ്പനിയോ യാതൊരു തരത്തിലുള്ള മറുപടിക്കും തയ്യാറാകുന്നില്ല. എന്തായാലും വലിയ പ്രതിഷേധം പലയിടങ്ങളിൽ ഇപ്പോൾ ജനങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുണ്ട്. പലയിടത്തും ഈ സമീപവാസികളായ നാട്ടുകാരാണ് ഈ രക്ഷാപ്രവർത്തനം അടക്കം മുൻകൈ എടുക്കുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്ന ഭാഗത്ത് ഇന്നലെ മൂന്നോളം K S R T C വാഹനങ്ങൾ ചെളിക്കുണ്ടിൽ താന്ന സ്ഥലമാണ്. അവിടെ നിന്ന് നാട്ടുകാരുടെ സഹായത്തോടെയാണ് ഈ വാഹനങ്ങളെല്ലാം കരക്കെത്തിക്കുകയും പിന്നീട് യാത്ര തുടരാൻ അവസരമൊരുക്കുകയും ചെയ്തത്. മഴ പെയ്താൽ അരയ്ക്കൊപ്പം വെള്ളമാണ് ഈ പാതയിലെല്ലാം എന്നുള്ളതാണ് മറ്റൊരു അപകടകരമായ സ്ഥിതി.
ഓക്കെ, ആർ അരുൺരാജാണ് ചാത്തന്നൂരിൽ നിന്ന് തത്സമയം ചേർന്നത്.